ഹായ്, നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഫൗണ്ടേഷന്റെ ടോപ്പിൽ പ്ലിന്ത് ബെൽറ്റ് കോൺക്രീറ്റിന്റെ ഡീറ്റെയിലാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. പ്ലിന്ത് ബെൽറ്റ് കോൺക്രീറ്റിന്റെ തിക്നെസ് 15 സെൻറ്റിമീറ്ററാണ്. 15 സെൻറ്റിമീറ്റർ എന്ന് വെച്ചാൽ 6 ഇഞ്ച് തിക്നെസ്സിലാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യുന്നത്. ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് 5 കൊട്ട മെറ്റിലും 6 കൊട്ട എം സാൻഡും ഒരു ചാക്ക് സിമൻറ്റുമാണ്. നമ്മൾ ഇന്ന് മാനുവലായിട്ടാണ് നമ്മളിന്ന് ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാനുവലി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ ഹാൻഡ് കോമ്പാക്ഷനാണ് നമ്മൾ ഇതിന്റെ അകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ശങ്കർ സിമൻറ്റാണ് ഈ സൈറ്റിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം നമുക്ക് കോൺക്രീറ്റ് എല്ലാം ഇട്ടുകൊണ്ടിരിക്കുവാണ്. കോൺക്രീറ്റ് ഇട്ട ഫിനിഷിംഗ് ആയ ഏരിയയുടെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇനീഷ്യൽ സെറ്റിൽ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ 30 മിനിറ്റ്സ് ആണ്. ഫൈനൽ സെറ്റിൽമെൻറ്റ് എന്ന് വെച്ചാൽ 10 അവേഴ്സാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഏകദേശം ഇവിടെ ഫുള്ള് സെറ്റ്, മൊത്തം സെറ്റായി കിടക്കുവാണ്. ഇനി ഫ്രണ്ട് ഭാഗമാണ് നമുക്ക് ഇടാനായിട്ടുള്ളത് തന്നെ. ഇത് ഏകദേശം നമ്മുടെ സൈറ്റിൽ പ്ലിന്ത് ബെൽറ്റ് കോൺക്രീറ്റ് കഴിഞ്ഞ് കിടക്കുവാണ്. ഇതാണ് നമ്മുടെ ഫുള്ള് ഫിനിഷിംഗ് ആയിട്ടുള്ള കിടക്കുന്ന ഫുള്ള് കോൺക്രീറ്റ് നമ്മൾ ഫുള്ള് കഴിഞ്ഞു. നമ്മൾ രാവിലെ ഒരു 8 മണി ആയപ്പോൾ തുടങ്ങിയിട്ട് ഒരു 2 മണി ആയപ്പോഴാണ് നമ്മുടെ കോൺക്രീറ്റ് തീർന്നത്.